നിശ്ചയമായും രണ്ടുപേരുടെയും പ്രസംഗങ്ങൾക്ക് വേണ്ടിയാണ് കാതോർക്കുന്നത്. എന്തായാലും ഈ ഭാരതാംബ വിവാദത്തിന് ശേഷം മന്ത്രി പി പ്രസാദും ഒപ്പം ഗവർണറും ഒരു വേദിയിൽ എത്തുകയാണ്. വിശദാംശം നൽകിയത് നടരാജ് പരശുറാം. മറ്റു വാർത്തകളിലേക്ക്. ചുരുളിയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരിച്ച് നടൻ joju george. സിനിമയ്ക്കോ കഥാപാത്രത്തിനോ താൻ എതിരല്ല. തെറിയില്ലാത്ത വേർഷൻ ഡബ്ബ് ചെയ്തിട്ടുണ്ട്. ജോസഫ് പൊറിഞ്ചു എന്നീ സിനിമകൾക്ക് ശേഷമാണ് ഈ സിനിമ വന്നത്. പ്രതിഫലം ഇതായിരിക്കുമോ എന്ന് ചിന്തിച്ചു നോക്കിയാൽ മതിയെന്നും ഫെസ്റ്റിവലിനുള്ള സിനിമ അല്ലായിരുന്നെങ്കിൽ ചെയ്യില്ലായിരുന്നുവെന്നും joju george പ്രതികരിച്ചു.
പൈസയല്ല എൻ്റെ ഒരു വിഷയം. ഞാൻ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞു വന്നു വെച്ചാൽ എനിക്ക് ഇത് ഉണ്ടാക്കിയൊരു ഡാമേജ്, പേഴ്സണൽ ലൈഫിൽ എനിക്ക് ഉണ്ടായിട്ടുള്ള ഡാമേജ് ചില്ലറയല്ല. പ്രതിഫലത്തിന്റെ പേരിലുള്ള ഒരു പ്രശ്നമായിട്ട് ദയവ് ചെയ്ത് ഇത് മാറരുത്. ഇത് ഇപ്പൊ ഞാൻ പറയാനുള്ള ഒരേ ഒരു കാര്യം, എൻ്റെ വീട്ടിലുണ്ടായ ഒരു ചെറിയ ഇതുമായി ബന്ധപ്പെട്ട ഒരു സങ്കടകരമായ ഒരു കാര്യം എൻ്റെ മുകളിൽ നിന്ന് കേട്ടതിൻ്റെ ബേസിലാണ് ഞാൻ ആ ഇന്റർവ്യൂവിൽ അത് വായിൽ വന്നത്. അല്ലെങ്കിൽ ഞാനത് മിണ്ടേ ഇല്ല. ഇതൊക്കെ കഴിഞ്ഞ കാലം, കുറേ കാലം മുമ്പുള്ള കേസല്ലേ, ഇത് വിട്ടതാ. പക്ഷെ അന്ന് സംഭവിച്ചതിൻ്റെ കാര്യം 100% എനിക്ക് മനസ്സിലായ കാര്യം, അത് ഫെസ്റ്റിവലിലോട്ടും വേറൊരു വേർഷൻ ഉണ്ട് ഇല്ലെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് അവർ പറഞ്ഞാലും ഞാൻ ഫെസ്റ്റിവലിൽ നിങ്ങൾ കണ്ടു നോക്കൂ, IFFKയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത് പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറിയില്ലാത്തൊരു വേർഷനാണ്. ആക്ച്വലി ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് പ്രൊഡ്യൂസർ സൈഡിൽ നിന്നുള്ള ആൾക്കാരായിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ലിജോ ആണ് ഇത് ഈ കാര്യം പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നു, തീർച്ചയായിട്ടും നിങ്ങൾ ആ എഗ്രിമെൻറ്റ് പുറത്തു വിടണം. ഞാൻ എഴുതി ഒപ്പിട്ട് തന്നിട്ടുള്ള ഇത്ര രൂപയ്ക്ക് അഭിനയിച്ചോളാമെന്നും ഇത്ര ദിവസമാണെന്നുള്ള കാരണം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് വളരെ ക്ലാരിറ്റിയിൽ എഴുതിയിട്ടുണ്ട്. അതിൽ അത് വിടണം. അതാണോ അതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് പറയണം. അതല്ലാതെ ഒരു പേപ്പർ വിട്ടിട്ട് അത് ഓക്കെ, എനിക്ക് കിട്ടേണ്ട പണി കിട്ടിയിട്ട് ഞാൻ വാങ്ങിച്ചോണ്ട് പോകാന്നുള്ളത് എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ എക്സ്പ്ലനേഷൻ പറഞ്ഞു.
ലിഡിയ ജേക്കബ് വിശദാംശം നൽകും. ലിഡിയ, ഇതിപ്പോ ആ പ്രതിഫലത്തുകയുടെ ഒരു ജോജു പറയുന്നത് പോലെ ആ കടലാസ് കഷ്ണം മാത്രം പോരാ, അഗ്രിമെന്റ് കൂടി പുറത്തുവിടണം എന്ന് joju george പറയുമ്പോൾ ഈ വിവാദം കുറെ കൂടി വികസിക്കുകയാണോ? എന്തായിരിക്കും ഇനി ലിജോയുടെ ഒരു സ്റ്റാൻഡ്?
സൈഫു, ഈ പ്രതിഫലത്തിന്റെ അല്ല കൃത്യമായിട്ടുള്ള പ്രശ്നം. പ്രതിഫലത്തിന്റെ മാത്രമായി ഈ പ്രശ്നം ഒതുക്കരുത് എന്നാണ് joju george പറയുന്നത്. തന്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് തന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ, തന്നോട് പറയാതെ ഇത്തരത്തിൽ തെറിയുള്ള അശ്ലീല വാക്കുകളുള്ള ഒരു പതിപ്പ് അത് OTT release ചെയ്തു എന്നുള്ളതാണ്. ഫെസ്റ്റിവലിന് കളിക്കാനുള്ള സിനിമയാണ്, ഫെസ്റ്റിവലിന് പുറത്തിറക്കിയ സിനിമയാണ് എന്ന് മാത്രമാണ് തന്നോട് പറഞ്ഞത്. ഈ മറ്റ് പ്ലാറ്റ്ഫോമുകളിൽ OTTയിലോ അല്ലെങ്കിൽ തിയേറ്ററുകളിലോ ഇത് റിലീസ് ചെയ്യുന്ന കാര്യം തന്നെ അറിയിച്ചിരുന്നില്ല. ഇതിനു മുൻപ് ഇതിന്റെ ഡബ് ചെയ്തപ്പോൾ തന്നെ ഇത്തരത്തിൽ മറ്റൊരു വേർഷൻ കൂടി താൻ ഡബ് ചെയ്തിരുന്നു. അതായത് തെറിയില്ലാത്ത ഒരു വേർഷൻ കൂടി ഡബ് ചെയ്തിരുന്നു. അത് തിയേറ്ററിൽ പ്രദർശിപ്പിക്കുമെന്നുള്ള കാര്യമാണ് തന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. മറ്റ് കമ്മ്യൂണിക്കേഷനുകൾ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെയോ അല്ലെങ്കിൽ അണിയറ പ്രവർത്തകരുടെയോ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നാണ് ജോജു പറയുന്നത്. മാത്രമല്ല, ഈ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഈ 6 ലക്ഷത്തോളം രൂപ പ്രതിഫലം കൊടുത്തതിന്റെ അത്തരത്തിലൊരു രേഖയാണ്, ഒരു കടലാസാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു പതിപ്പാണ് പുറത്തുവിട്ടിരിക്കുന്നത്, ലിജോ ജോസ് പെല്ലിശ്ശേരി പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ അതല്ല യഥാർത്ഥ എഗ്രിമെന്റ് എന്ന് പറയുന്നത്, അതല്ല, അത് പുറത്തുവിടേണ്ടതുണ്ട്. അത് പുറത്തുവിട്ടാൽ മാത്രമേ താനുമായിട്ടുണ്ടായിരുന്ന എന്താണ് കരാറ് എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. തനിക്ക് പ്രതിഫലം ലഭിച്ചിട്ടുണ്ട്, അതായത് 6 ലക്ഷത്തോളം രൂപ ലഭിച്ചിട്ടുണ്ട് എന്നത് joju george നിഷേധിക്കുന്നില്ല, അത് ലഭിച്ചിട്ടുള്ളതാണ്. പക്ഷേ ആ സമയത്തെ തന്റെ മാർക്കറ്റ് വാല്യൂ അനുസരിച്ച് ആ പണമാണോ ലഭിക്കേണ്ടത് എന്ന് കൂടിയാണ് joju george ചോദിക്കുന്നത്. അതായത് പൊറിഞ്ചു ജോസഫ് എന്നീ സിനിമയ്ക്ക് ശേഷം അഭിനയിച്ച സിനിമയാണ്. ആ സമയത്തുണ്ടായിരുന്ന ഒരു തന്റെ മാർക്കറ്റ് വാല്യൂ അനുസരിച്ച് അതല്ല തനിക്ക് കിട്ടേണ്ടിയിരുന്നത് എന്നുള്ള കാര്യം കൂടി ഇത്തരത്തിൽ joju george പറയുന്നു. പക്ഷെ ഈ പ്രതിഫലത്തിനെല്ലാം അപ്പുറത്ത് തനിക്ക് ഈ സിനിമയുണ്ടാക്കിയ മാനക്കേട് അല്ലെങ്കിൽ മാനസിക വിഷമം, തന്റെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ സാധിക്കാത്ത അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് പോലും കുട്ടികളെ കളിയാക്കുന്ന ഒരവസ്ഥ ഉണ്ടായി. ഇപ്പോഴും ഈ ഒരു അവസരങ്ങളിൽ പോലും ട്രോളുകളിലും അതുപോലെ തന്നെ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയകളിലുമൊക്കെ വലിയ രീതിയിൽ ആ കഥാപാത്രവും താൻ പറഞ്ഞ വാക്കുകളും പ്രചരിക്കുന്നു. ഇത്തരത്തിൽ വലിയ മാനസിക ബുദ്ധിമുട്ട് അത് സംബന്ധിച്ച് തനിക്കും തന്റെ കുടുംബത്തിനും ഉണ്ടാകുന്നു. അതിന് മറുപടി പറയണം, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിലാണ് joju george വിശദീകരണം തേടുന്നത്. തന്നോട് പറയാതെയാണ്, തന്നോട് ഒരു തരത്തിലുമുള്ള കമ്മ്യൂണിക്കേഷനും നടത്താതെയാണ് ആ ഒരു ചിത്രം OTTയിൽ റിലീസ് ചെയ്തത്. ഈ ചിത്രം ഹിറ്റായപ്പോൾ, ഫെസ്റ്റിവലിലടക്കം ഈ ചിത്രം ഹിറ്റായപ്പോൾ ആ കൂടുതൽ പ്രതിഫലം ലഭിച്ചപ്പോൾ OTTയിൽ ആ ആദ്യത്തെ വേർഷൻ, അതായത് കട്ട് ചെയ്യാത്ത വേർഷൻ, മാറ്റി ഡബ് ചെയ്യാത്ത വേർഷൻ ഇത് ഇറക്കുകയായിരുന്നു എന്നാണ് joju george പറയുന്നത്. ഇത് തനിക്ക് മാനസിക വിഷമമുണ്ടാക്കി, അതിനാണ് താൻ പ്രതികരിച്ചത്. ഒരു ദേശീയ മാധ്യമത്തിനായിരുന്നു ഇത്തരത്തിൽ joju george ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു joju george ഇത്തരത്തിൽ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനെതിരെയാണ് ഇന്ന് രാവിലെ ലിജോ ജോസ് പെല്ലിശ്ശേരി ഇത്തരത്തിൽ പോസ്റ്റുമായി രംഗത്ത് വന്നത്. പണം കൊടുത്തതിന്റെ അടക്കം രേഖകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ലിജോയുടെ പോസ്റ്റ് ഉണ്ടായിരുന്നത്.
ലിഡിയ ജേക്കബാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശം നൽകിയത്.